ഈ നേഴ്സിംഗ് പഠനം കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുക, ക്ലാസ്സിൽ കയറാതെ, ക്ലിനിക്കിൽ അറ്റൻഡ് ചെയ്യാതെ, പാഠങ്ങളൊന്നും അഭ്യസിക്കാതെ കോപ്പി അടിച്ച് പാസ്സായി ഒരു സർട്ടിഫിക്കറ്റ്, ഒരു രജിസ്ട്രേഷൻ സംഘടിപ്പിക്കുക, ഇതാണോ? ഇത് കിട്ടിയാൽ ഉടനെ നിങ്ങൾ വിദേശത്ത് പോകും, അങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നവർ ദയവായി ഈ വീഡിയോ കാണരുത്. അങ്ങനല്ല, ഈ തൊഴിലിൽ ഒരു ധർമ്മവും ധാർമ്മികതയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ മാത്രം ഈ വീഡിയോ കാണുക. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞു വന്ന് വരുന്നത് നേഴ്സിംഗ് തൊഴിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ മത്സരം നേരിടുന്നതും തൊഴിൽ മേഖലയാണ് ഈ നേഴ്സിംഗ്. നേഴ്സിംഗ് എങ്ങനെയാണ് പഠിക്കേണ്ടത് അറിയാമല്ലോ. അതിനകത്ത് സ്കിൽഡ് ഓറിയന്റഡ് ആണ് ഈ ഒരു കോഴ്സ്. നിങ്ങൾ പഠനം ആരംഭിക്കുന്ന സമയം മുതൽ ജീവിതാവസാനം വരെ ഒരു നേഴ്സാണെങ്കിൽ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കോപ്പി അടിച്ച് ആർക്കും നല്ല ഉയർന്ന റാങ്ക് വാങ്ങിക്കാം, ഉയർന്ന മാർക്ക് വാങ്ങിക്കാം, റാങ്ക് വാങ്ങിക്കാം. പക്ഷേ ഈ സ്കില്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിനകത്ത് ഈ കാര്യം പറയുമ്പം പ്രത്യേകം ഒന്ന് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മാഡമാണ്, ജെയിൻ കമ്മിങ്സ് എന്നാണ് മാഡത്തിൻ്റെ പേര്. NHS great ബ്രിട്ടൻ്റെ നാഷണൽ ഹെൽത്ത് സർവീസിൽ ചീഫ് നേഴ്സിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്ത അദ്ദേഹം 2012 ഒരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. നേഴ്സിങ്ങിൻ്റെ 6 C, അതായത് 6 C's of nursing. ഈ 6 വാക്കുകളും സിയിലാണ് തുടങ്ങുന്നത്. അതൊന്ന് നിങ്ങൾ സ്വായത്തമാക്കും എങ്കിൽ ഈ മേഖലയിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ടുള്ള ഒരു ചവിട്ടുപടിയാണ്. 6 C's of nursing എന്താണെന്നില്ല, അത് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ സ്വായത്തമാകാൻ ശ്രമിക്കണം. ശ്രമിച്ചാൽ പോലെ പ്രാക്ടീസ് ചെയ്യണം. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കെയർ, കരുതൽ, കമ്പാഷൻ, കരുണ, കോമ്പിറ്റൻസ്, കഴിവ്, കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, കറേജ്, ധൈര്യം, കമ്മിറ്റ്മെൻറ്റ്, പ്രതിബദ്ധത. ഇതായിരിക്കണം ഒരു നേഴ്സിംഗ് പഠനത്തിൻ്റെ അടിസ്ഥാനം. നല്ലൊരു നേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫഷണലിസവും നിങ്ങളുടെ ഹൃദയവും തമ്മിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു രോഗിയെ പരിചരിച്ച് ഒരു ജീവിതത്തിൻ്റെ ഒരു പുതിയ ദിശയിലേക്ക് ആ രോഗിയെ നടത്തിക്കൊണ്ട് പോവുക. അതാണ് ഒരു നേഴ്സ്. ഒരു നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആ തൊഴിലിൻ്റെ അതെപ്പോഴും ഉണ്ടായിരിക്കണം. അത് മറന്നു പോകാതെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ ഈ മേഖലയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അതുപോലെ ഈ കാലഘട്ടത്തിൽ ക്ലാസ് റൂം പഠനം മാത്രമല്ല, ക്ലിനിക്കിലും നിങ്ങൾക്ക് ഒരുപാട് അത്യന്താപേക്ഷിതമാണ്. സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ്, അത് ഒരുപാട് രോഗികളുമായിട്ട് ഇടപെട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ അത് സാധിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങളെ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നല്ലൊരു നേഴ്സാവും. നിങ്ങളുടെ പ്രൊഫഷണലിസവും ഹൃദയവും കൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ട് ഒരു രോഗികളെ ചികിത്സിപ്പിച്ച് അവരെ ശാന്തരാ നേഴ്സുമാരാകാൻ മുമ്പോട്ട് വന്ന എല്ലാവരെയും ഈശ്വരൻ ധാരാളം അനുഗ്രഹിക്കട്ടെ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക. കൂടുതൽ അപ്ഡേറ്റ്സും പുതിയ കാര്യങ്ങളൊക്കെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.